നമ്മളിന്നൊരു morning video ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി വ്ളോഗ് എന്തെങ്കിലും ചെയ്യണമെന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
എഴുന്നേറ്റ പാടെ ഒരു ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചായയുടെ പരിപാടിയൊക്കെ തുടങ്ങിയത്. ഇപ്പം സമയം ഏകദേശം ആറു മണിക്ക് പത്ത് മിനിറ്റ്.
ആദ്യം തന്നെ നമുക്ക് ചായ കുടിക്കാം. എഴുന്നേറ്റ പാടെ ഒരു ചായ നിർബന്ധമാണ്. ചായ കുടിച്ചു കഴിഞ്ഞാൽ വണ്ടി മുമ്പോട്ട് ഓടുള്ളൂ. ചായ കാച്ച. അങ്ങനെ നമ്മൾ ചായ റെഡിയാക്കി. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചായയും കുടിച്ച് ഞാനിവിടെ വന്നിരിക്കുക കൊലായിൽ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്കെല്ലാം നോക്കി ഇങ്ങനെ ചായ കുടിക്കും ഒരു അഞ്ച് മിനിറ്റ്. രാവിലെ തന്നെ നമ്മളൊരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് ഇങ്ങനെ രാവിലത്തെ ആ വൈബൊക്കെ കണ്ടിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അതൊരു ശീലമാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ചെയ്യത്തുള്ളൂ.
രാവിലത്തെ അത്യാവശ്യ ജോലികളൊക്കെ തീർത്തിട്ടാണ് പിന്നെ അടുക്കളയിലുള്ള പരിപാടികളൊക്കെ. മുറ്റമൊക്കെ അടിച്ച്, അങ്ങനെ ഒരുപാട് കാട്ടൊന്നുമില്ല, അപ്പോൾ ഉള്ളത് വേഗം അടിച്ചെടുത്ത്. പിന്നെ നമ്മൾ രാത്രി കിടക്കുമ്പോഴേ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇടും. അപ്പോൾ രാവിലെ ആകുമ്പോൾ എടുത്തിട്ട് വേഗം ആറിയിട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടും. ഇപ്പോഴത്തെ ചൂടിന് വേഗം അല്ലെങ്കിലും ഉണങ്ങി കിട്ടും. അപ്പം ഞാൻ ആ തുണിയൊക്കെ അടിച്ചു വാരിയ ശേഷം വിരിച്ചിട്ടു.
അലക്കുകല്ലിലൊക്കെ വല്ലപ്പോഴേ അലക്കാറുള്ളൂ. പരമാവധി കുഞ്ഞുങ്ങൾ എണീക്കുന്നതിന് മുമ്പ് തന്നെ ജോലിയൊക്കെ തീർക്കാൻ ശ്രമിക്കും. അവരെഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ കണക്കായിരിക്കും. പിന്നെ നമ്മൾ ദോശയും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. തലു നമ്മുടെ സ്റ്റിക്കിൽ എക്സ്പയറി ആവാനായി. അത് ഒരുപാട് തവണ ചെയ്താൽ മാത്രമേ കത്തുന്നുള്ളൂ. അതിൻ്റെ കാലാവധിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അതൊക്കെ മാറ്റണം. പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കട്ടെ.
അമ്മ നോക്കിയേ, നോക്ക. അത് എടുക്കണ്ടേ പിന്നെ, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും.
ഇനി മേലെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം. ഡെയിലി മേലെ കയറി ക്ലീൻ ചെയ്യാറൊന്നുമില്ല. ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ കയറിയിട്ട് ക്ലീനൊക്കെ ചെയ്യും. ഇപ്പം ഞങ്ങളെല്ലാവരും താഴെ മാത്രമാണ് നിൽക്കുന്നത്. ആദ്യം ഞങ്ങളുടെ റൂം മേലെയായിരുന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങളായ ശേഷം അവരിപ്പം മുട്ടിട്ടൊക്കെ പോകുന്നതല്ലേ, അപ്പം മേലെ ആവുമ്പം ശരിയാവില്ല എന്ന് കരുതി നമ്മളൊരു താഴെ മുറി കൂട്ടിയെടുക്കുക ചെയ്ത്. അപ്പം അതേപോലെ തന്നെ അതിൻ്റെ മേലെയും ഒരു ഹാൾ എടുത്തിട്ടിട്ടുണ്ട്. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതാണ് ആ ഭാഗമൊക്കെ അങ്ങനെ കാണുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിയെടുത്തതാണ്. ഇതെൻ്റെ ചെറിയൊരു കലാവിരുതാണ്, കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എൻ്റെ പല വീഡിയോസിലും ഈ ഒരു ഭാഗം ഉണ്ടാവും.
അമ്മ ഇങ്ങനെ video എടുക്കുന്ന അനങ്ങാണ്ടിരിക്കുന്നു.
video എടുക്കുന്നതായിട്ടാണ് സ്റ്റാച്ചു വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇനി നേരെ മീൻ വാങ്ങിക്കാനുള്ള പരിപാടിയിലാണ്. ഒരു ഏഴ് പത്ത് ഏഴേ കാലൊക്കെ ആകുമ്പോഴേക്കും മീൻ കൊണ്ടുവരും. മിക്കവാറും ദിവസങ്ങളിൽ അത് മിസ്സായി പോവാറുണ്ട്. ആ സമയത്തായിരിക്കും കുഞ്ഞുങ്ങൾ എണീക്കുകയൊക്കെ ചെയ്യുക. ഞങ്ങൾ രണ്ട് ദിവസത്തേക്ക് ഒരുമിച്ച് വാങ്ങിക്കുക ചെയ്യുക. അങ്ങനെ ഞങ്ങളുടെ മീൻ വണ്ടി എത്തിയിട്ടുണ്ട്.
നമ്മള് ഒരു യൂട്യൂബ് ചാനലെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഒരു ബ്ലോഗ് ചെയ്യാന്ന് വെച്ച്, നിങ്ങളെ മീനൊന്ന് കാണിക്കാന്ന് വെച്ച്. ഏ
അപ്പുറല്ലേ കാണിച്ചോ?
നിങ്ങളെ കാണിച്ച പ്രശ്നമുണ്ടാ?
ഇല്ല, ഞാൻ എന്താ കാണിച്ചത്?
കാണിക്കുന്നതിനൊന്നുമില്ല അല്ലേ?
ഇല്ല, കാണിച്ചോ.
ഞണ്ടുണ്ട്.
അരക്കിലോ നൂറുപ്യുള്ളൂ.
അരക്കിലോ നൂറ്. പക്ഷെ ചൂടായതുകൊണ്ട് പറ്റുന്നില്ല, അപ്പൊ അതാണ് കഷ്ടം.
ചൂട് കുറഞ്ഞു വരൂ.
ചൂട് കുറഞ്ഞാ
ആ
മത്തി തന്നെ കുറച്ച്.
നൂറിനാ
നങ്കൊന്നും കിട്ടാനില്ല അല്ലേ?
അങ്കല്ലേ ഇന്നലെ അല്ലേ?
ഇന്നലെ ഉണ്ടായിന്, ഇന്നലെ ഞാൻ വാങ്ങാനും വന്നിട്ടില്ല.
ഇന്നലെ അല്ലേ മിഞ്ഞാന്ന്.
അതെയാ?
ആ അത് അടിപൊളി അങ്കല്ലേ. രണ്ട് ദിവസല്ലേ?
ഏ മിസ്സായിപ്പോയി. മത്തിക്ക് എത്രയാ?
ഇരുന്നൂറ്.
മത്തി അന്നേരം അര കിലോ. ഇല്ല. അങ്ങനെ നമ്മൾ മീനെല്ലാം വാങ്ങിച്ചു. സമയത്തിന് വന്നില്ലെങ്കിൽ ചിലപ്പോ മിസ്സായി പോകും. ഇപ്പൊ രണ്ടു ദിവസമായി മീൻ വാങ്ങിക്കാൻ വരാത്ത. ആ സമയത്ത് കുട്ടികളെ എണീച്ചപ്പോഴത്തേക്ക് പിന്നെ വരാൻ പറ്റിയില്ല. അപ്പൊ എനിക്കിഷ്ടായിരുന്നു നങ്ക്. അപ്പം രണ്ടു ദിവസം മുമ്പ് നങ്ക് ഉണ്ടായിരുന്നു. കുറേ ആയി നങ്കിന് വെയിറ്റ് ചെയ്യുന്നു. നങ്ക് നിങ്ങൾ എന്താ പറയാന്നറിയില്ല, മാന്ത അങ്ങനെയും പറയുന്നുണ്ട്. ചില സ്ഥലത്ത് കായ്ത്തോല് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ കായ്ത്തോല് എന്നൊക്കെ പറയും. അപ്പൊ മുമ്പ് ടൗണിലൊക്കെ പോയിട്ട് വരുമ്പോ മീൻ കാണുമ്പോ ഏട്ടൻ കായ്ത്തോല് വേണോ ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, കായ്ത്തോല് നീ വറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ വീട്ടിലെത്തിയിട്ട് ഞാനിങ്ങനെ പറയുമ്പോ ഏട്ടൻ പറഞ്ഞു നിനക്കല്ലേ കായ്ത്തോല് ഇഷ്ടം, നീ എന്നാ വേണ്ടാന്ന് പറഞ്ഞേന്ന്. ഞാൻ പറഞ്ഞു കായ്ത്തോല് എനിക്കത്ര ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് നങ്കിന് കായ്ത്തോല് എന്നുള്ളൊരു പേരും കൂടി ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ഒരാൾ എണീച്ചിട്ടുണ്ട്. നോക്കമ്മേ, അമ്മ രാവിലെ തന്നെ ചായ കുടിയുടെ പരിപാടിയാണ്. മുടിയെല്ലാം കെട്ടി അടിപൊളിയായിട്ടുണ്ട്.
അമ്മേനെ കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാരും വിചാരിക്കൂലേ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. കുട്ടികളെ പിന്നെ അധികം കാണിക്കുന്നില്ല, അവരെ എണീക്കും, എണീ ഇപ്പൊ എണീച്ചിട്ടാകുമ്പോ കാണിക്കാം, കൂടുതൽ കാണിക്കാൻ പറ്റുമോന്ന് അറിയില്ല. വെച്ചാൽ എന്തെല്ലോ റൂൾസ് ഒക്കെ ഉണ്ട് എന്നെല്ലാം പറയുന്നത്. അപ്പൊ നമുക്ക് ശരിക്കും അറിയില്ല ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഇപ്പൊ വീഡിയോയിൽ കൂടുതലായിട്ട് കാണിക്കാൻ പറ്റുമോ. ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം എനിക്ക് ശരിക്കും അറിയില്ല അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവോ എന്നറിയില്ല. അപ്പം ആർക്കെങ്കിലും അതേക്കുറിച്ച് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം ഒത്തിരി പേരോട് ചോദിച്ചു കുഞ്ഞുങ്ങളെ കാണിക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായമാണ് പറയുന്നത്. അപ്പം അതിലേത് ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടതെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ video എടുക്കുമ്പോൾ കിഡ്സിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പോലെ ചെയ്യണോ അത് ശരിക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കാണിക്കാത്തത്. അപ്പം ആർക്കെങ്കിലൊക്കെ അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഒരു കയ്യിൽ പിടിച്ചിട്ട് ഞാൻ തന്നെയാണ് video എടുക്കുന്നത്. സ്റ്റാൻഡ് ഉണ്ട്, സ്റ്റാൻഡ് വെച്ചിട്ട് എടുക്കുമ്പോൾ ശരിക്കും എല്ലാ ഭാഗത്തും ഇപ്പം നമ്മൾ മൂവ് ചെയ്യുന്നതൊന്നും കിട്ടുന്നില്ല. അപ്പം video എടുക്കാൻ തൽക്കാലം ഇവിടെ ആരുമില്ല, ഏട്ടനില്ല. അപ്പം ഏട്ടനുണ്ടെങ്കിൽ ഏട്ടനെ കൊണ്ട് രാവിലെ എണീപ്പിച്ചിട്ട് വ്ളോഗൊക്കെ എടുപ്പിക്കായിരുന്നു. അപ്പം അതില്ല. അപ്പം ചെറിയ ചെറിയ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഒത്തിരി നാളായി ഒരു വ്ളോഗൊക്കെ ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കുന്നു. ആഗ്രഹമുണ്ട് നല്ല രീതിയിൽ വ്ളോഗൊക്കെ ചെയ്യണം എന്നുള്ളത്. ഒരുപാട് പേര് ചെയ്തിട്ട് കാണുമ്പോൾ അതുപോലെയൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ തൽക്കാലം കുക്കിംഗ് വീഡിയോയിലേക്ക് നമ്മളിങ്ങനെ കൂടുതൽ അതിലേക്കാണ് ശ്രദ്ധ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വ്ളോഗൊക്കെ ചെയ്യാമെന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ video എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ വ്ളോഗൊന്നും എടുത്തിട്ട് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. അപ്പം അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറെ എന്താ, വേറെ ഒന്നുമില്ല. Bye bye.